പാകിസ്ഥാനിൽ വീണ്ടും ഭീകരാക്രമണം എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പാക് സേനാംഗങ്ങൾ സഞ്ചരിച്ച ബസ്സിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ തൊണ്ണൂറ് സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് ഒടുവിലായി വരുന്ന റിപ്പോർട്ട്. ബലൂചിസ്ഥാനിൽ ട്രെയിൻ റാഞ്ചിയ ബലൂച് ലിബറേഷൻ ആർമി ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ആക്രമണമുണ്ടായെന്ന് സ്ഥിരീകരിച്ച പാക് സേന അഞ്ചു പേർ കൊല്ലപ്പെട്ടെന്നും പത്ത് പേർക്ക് പരിക്കേറ്റെന്നും സ്ഥിരീകരിച്ചു. എന്നാൽ തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടെന്നാണ് ബി എൽ എ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ബലൂചിസ്ഥാനിലെ നോഷ്കി ജില്ലയിൽ ദേശീയപാത ഫോർട്ടിൽ ആയിരുന്നു വിമതരുടെ ആക്രമണം. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു സൈനിക വാഹനവും ആക്രമിക്കപ്പെട്ടു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം ട്രെയിൻ റാഞ്ചിയ ബി എൽ എ നാനൂറിലേറെ യാത്രക്കാരെ ബന്ദികളാക്കിയിരുന്നു. ജാഫർ എക്സ്പ്രസ് എന്ന ട്രെയിനായിരുന്നു ആക്രമിക്കപ്പെട്ടത്. പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ക്വാറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോകുകയായിരുന്ന ജാഫർ എക്സ്പ്രസിൽ ഒമ്പത് ബോഗികളായി നാനൂറോളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ട്രെയിനിന് നേരെ വെടിവെപ്പ് നടന്നതായി റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. ആസൂത്രിതമായാണ് ആക്രമണം നടത്തിയതെന്ന് ബി എൽ എ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ബന്ദികളിൽ Pakistan military, anti terrorism force, inter service intelligence ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. ആക്രമണത്തിനിടയിൽ യാത്രക്കാരിലെ സ്ത്രീകൾ, കുട്ടികൾ, ബലൂച് സ്വദേശികൾ എന്നിവരെ വിട്ടയച്ചിരുന്നു. ബി എൽ എയുടെ ഫിദായിൻ യൂണിറ്റായ മജീദ് ബ്രിഗേഡാണ് ട്രെയിൻ അട്ടിമറി നടത്തിയത്. ബി എൽ എയുടെ ഇന്റലിജൻസ് വിങ്ങായ സിറാബ്, ഫത്തേ സ്ക്വാഡ് എന്നിവയുടെ പിന്തുണ ആക്രമണത്തിന് ലഭിച്ചതായും പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ബന്ദികളായ യാത്രക്കാർക്കൊപ്പം ഓരോ കോച്ചിലും സ്ഫോടക വസ്തുക്കൾ ദേഹത്ത് വെച്ച് കെട്ടിയ ചാവേറുകൾ ഉണ്ടായിരുന്നതിനാൽ ഏറെ ശ്രമകരമായിരുന്നു രക്ഷാപ്രവർത്തനം. എണ്ണ, ധാതുവിഭവങ്ങൾ എന്നിവയാൽ സമ്പന്നമായ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ്. എന്നാൽ ജനസംഖ്യയിൽ ഏറ്റവും കുറഞ്ഞ പ്രവിശ്യ കൂടിയാണിത്. പാകിസ്ഥാൻ ഫെഡറേഷൻ ഗവൺമെന്റിൽ നിന്ന് സ്വാതന്ത്ര്യം വേണമെന്നാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ പ്രധാന ആവശ്യം. പാക് ജയിലിൽ തടവിൽ കഴിയുന്ന ബലൂച് രാഷ്ട്രീയ തടവുകാരെയും സൈന്യം തട്ടിക്കൊണ്ടുപോയ ആക്ടിവിസ്റ്റുകളെയും മോചിപ്പിക്കുക, പാക് സർക്കാരിനെതിരെ സായുധ സമരം നടത്തുക തുടങ്ങിയവയാണ് ബി എൽ എയുടെ ആവശ്യം. കഴിഞ്ഞ നവംബറിൽ ക്വറ്റ റെയിൽവേ സ്റ്റേഷനിൽ ബി എൽ എ നടത്തിയ ചാവേർ സ്ഫോടനത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബലൂചികൾക്കായി ഒരു പ്രത്യേക രാജ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ആയുധമെടുത്ത ഒരു വിഘടനവാദ സംഘടനയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. രണ്ടായിരത്തിൽ പാകിസ്ഥാനിലെ നിരവധി ബോംബാക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതോടെയാണ് അവർ പുറം ലോകത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്.